ആ സാറൊക്കെ
ആ എന്നാ പോവാ.
സാറതാ ഈ കാണുന്ന പറമ്പാ.
ഇവിടെ ഇടവഴിയല്ലേ?
ആ സാറതാ ആ മതിലിന് മുകളിൽ കൂടെ ഇടവഴിയില്ലേ, അത് നേരെ അങ്ങോട്ട് പോകും.
എന്നാ പോവാ.
സാറേ ഇനിയിപ്പോൾ എന്നാ ഞാൻ വരണ്ടത്?
അപ്പോ ഇന്നിപ്പോ ഡേറ്റ് ഏഴ്, ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ട് വന്നോളി കേട്ടോ.
അയ്യോ എൻ്റെ സാറേ, അത്രയ്ക്ക് ലേറ്റ് ആവുമോ സാറേ? ഞാൻ എനിക്കൊരു ലോണിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സാറേ, ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി തരാൻ പറ്റുമോ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങൾക്ക് നിങ്ങളേതായ ആവശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനൊക്കെ ചില പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഏതായാലും നിങ്ങളൊരു ഒന്നര മാസം കഴിഞ്ഞിട്ട് വരി, നോക്കാം.
അയ്യോ എൻ്റെ സാറേ, അങ്ങനെ പറയില്ലേ സാറേ. സാറേ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ?
അത്ര അത്യാവശ്യമുള്ള കാര്യമാണോ? പിന്നത് സർക്കാർ കാര്യമല്ലേ, അപ്പം അതിന് ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അറിയില്ലേ എന്താന്നുള്ളത്? നമ്പറിലൊന്ന് വിളിച്ചു നോക്കുന്നേ.
ആ ചില്ലറ കിട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഊഹിച്ച മാതിരി തന്നെ. അതായത് ഒരു ആയിരം ഉറുപ്പിക എടുത്തിച്ച് ഞാൻ കൊടുത്തേക്കാം. സാറേ സാറേ സാർ ഇതൊന്ന് കയ്യിൽ സാർ എന്തെങ്കിലും ഇതൊന്നും നിങ്ങളൊന്ന് പെട്ടെന്ന് റെഡി ചെയ്തിട്ട് ഒരു അർജൻറ്റ് ആയണ്ട സാർ, പ്ലീസ്.
കൈക്കൂലി വാങ്ങിയോ? ഞങ്ങളോ? സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പറ്റി ഇതാ മനസ്സിലാക്കിയത്? എന്തായി ഞങ്ങളെ പറ്റി മനസ്സിലാക്കിയത്?
അയ്യോ പെട്ടോ.
ഞങ്ങളേ കൈക്കൂലി കൈകൊണ്ട് വാങ്ങലില്ല. ഈ ഒരു കാര്യം ചെയ്തോ, ഈ പയലൊക്കെ അടച്ചോ. നാളെപ്പോ അനക്ക് ഒഴിവുണ്ടോ? വില്ലേജ് വരെ ഒന്ന് വരെ ഒരു പത്തേകാലാകുമ്പോൾ അങ്ങോട്ട് പോയി ഒഴിവുണ്ടെങ്കിൽ കടലാസ് റെഡിയാണ്.
ആവു, thank you സാറേ. എന്നാ പോവാ നമുക്ക്.
ആ ഹലോ.
ആ സാറേ, സാറ് ചാനലിൽ വാർത്തയൊന്നും കണ്ടില്ലേ
ഇല്ല.
സാറേ? ചാനലിൽ സാറ് മൊത്തം ഇങ്ങനെ സാറെ വാർത്തകളാണ്.
ഏ
സാറ് ആ ഓട്ടോ ഡ്രൈവർ അടുത്തുനിന്ന് കൈക്കൂലി മേടിച്ചെന്ന് പറഞ്ഞുകാണ്ട് അതിൻ്റെ ഒളി ക്യാമറ വെച്ച് പിടിച്ചിക്കണ്. അത് ചാനലുകാർക്ക് കിട്ടിയിട്ട് മൊത്തം ഇവിടെ ചാനൽ എല്ലാ ചാനലിലും ആ വാർത്തയുള്ളൂ. സാറതാ ഏകദേശം സസ്പെൻഡ് ചെയ്യാനുള്ള ഓർഡർ വന്ന് കഴിഞ്ഞിരിക്കണ് കേട്ടോ സാറേ.
അടുത്ത മാസം അളിയൻ്റെ മോളെ കല്യാണത്തിന് അഞ്ച് പവൻ വലിയ കാര്യത്തിലേറ്റതാണ്. പിന്നെ ആ പ്ലോട്ടിന് അഡ്വാൻസ് കൊടുത്താണ്, അതിൻ്റെ പൈസ കൊടുക്കണം. പിന്നെ ആ ബൈപ്പാസിൽ അമ്പത് നില ബിൽഡിങ്ങിൻ്റെ ചിക്കിളിങ്ങോട്ട് വാങ്ങി കീശയിലിടാനുള്ളതതിന് ഒരായിരം ഉറുപ്പ്യക്ക് വേണ്ടി എല്ലാം പോയല്ലോ, മാനം പോയി.
The motherfucking Eagle.